താത്തയുടെ പുതിയ വോയിസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. താത്ത താത്തയെ ഉപമിക്കുന്നത് നമ്മുടെ പ്രശസ്ത ഗായകൻ കെ ജെ യേശുദാസിനോടാണ്. എന്താണെന്നൊന്ന് നോക്കിക്കേ. താത്തിച്ചി പറയുകയാണ്, മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ, ഏറ്റവും താഴത്തെ മാങ്ങയുള്ള ആ ഒരു ഫലം തരുന്ന ആ വൃക്ഷത്തിൽ മാത്രമേ കല്ലെറിയൂ എന്നാണ് താത്തിച്ചി പറയുന്നത്. താത്തിച്ചിയുടെ ഓരോ തത്വചിന്തകളെ. താത്തിച്ചി എവിടെ കിടക്കുന്നു, കെ ജെ യേശുദാസ് എവിടെ കിടക്കുന്നു? ദാസേട്ടൻ കല്യാണം കഴിച്ചിരിക്കുന്നത് തന്നെ ഒരു ഹിന്ദുവിനെയാണ്. കൂടാതെ ദാസേട്ടൻ ജീവിക്കുന്നതും ഒരു ഹിന്ദു ആയിട്ട് തന്നെയാണ്, ഹിന്ദു ആചാരപ്രകാരം തന്നെയാണ് ദാസേട്ടൻ ജീവിക്കുന്നത്. അദ്ദേഹം ഒരുപാട് ഗുരുവായൂരപ്പന്റെ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്, ക്രിസ്ത്യൻ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്, ഇസ്ലാം മതപരമായിട്ടുള്ള ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം തൊട്ടേ നെഞ്ചിലേറ്റി വാഴ്ത്തിയ ഒരു കലാകാരനാണ്. ആ ഒരു കലാകാരനോട് ഈ ഒരു താത്തിച്ചിയെ ഉപമിക്കണം എന്ന് പറയുമ്പോൾ കാർക്കിച്ച് തുപ്പാനാണ് നമുക്ക് തോന്നുന്നത്. ഈ ചിത്രകാരി എന്ന് പറയുന്ന ഈ താത്തിച്ചിയുടെ ചിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ പാട്ട് പാട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ചിത്രം അപൂർണമാണ് എന്നൊക്കെ ഈ താത്തിച്ചി തന്നെ വന്നിരുന്നു പറയുന്നുണ്ട്. അതിലുപരി നമുക്ക് എല്ലാവർക്കും ഒന്നടങ്കം മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ് താത്തിച്ചിക്ക് ചിത്രരചനയുടെ എ ബി സി ഡി അറിയാൻ പാടില്ല എന്നുള്ളൊരു കാര്യം. താത്തിച്ചിയും താത്തിച്ചിയുടെ അപൂർണമായിട്ടുള്ള ഈ ചിത്രവും എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ അടുത്തെത്തിയത് എന്ന് ചോദിച്ചാൽ ഉത്തരം സിമ്പിളാണ്. അപ്പൊ താത്തിച്ചിയുടെ സ്വന്തം കഴിവ് കൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് എത്തിയത് എന്നുള്ള ആ തള്ളലുണ്ടല്ലോ, അത് അങ്ങോട്ട് വീട്ടിലിരുന്ന് തള്ളിയാൽ മതി, ജനങ്ങളുടെ അടുത്തേക്ക് ഇരുന്ന് തള്ളണ്ട. അപ്പൊ താത്തിച്ചിയുടെ സ്വയപ്രയത്നം കൊണ്ടാണ് അതും ഈ അപൂർണമായ ഈ ചിത്രവുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുന്നിൽ പോകാൻ നാണമില്ലേ താത്തിച്ചി, നാണവും മാനവും ഉളുപ്പുമില്ലേ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഇവൾക്ക് എപ്പോഴും എപ്പോഴും ഓരോ ആഗ്രഹങ്ങളാണ്. അവൾക്ക് കട്ടൻ ചായ കുടിക്കാൻ അർദ്ധരാത്രി പന്ത്രണ്ടരയ്ക്ക് ഏതോ ഒരു കസിൻ ബ്രദർ എന്ന് വിളിക്കുന്ന ഒരുത്തനോടൊപ്പം കെട്ടിയോനുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഭർത്താവ് ഉദ്യോഗം മാത്രമാണ്. താത്തിച്ചി ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടും ഈ കെട്ടിയോൻ എന്ന് പറയുന്ന ഈ മണഹുണാഞ്ചൻ എന്തുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടില്ല എന്നൊരു ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ താത്തിച്ചിയുടെ കെട്ടിയോന് നാട്ടിൽ ഒരുപാട് കടങ്ങളുണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ താത്തിച്ചിയുടെ കെട്ടിയോന് നാട്ടിൽ നിൽക്കാനുള്ള ഒരു ഇതില്ലായിരിക്കാം, ഏ നാട്ടിൽ കണ്ടാൽ ഓടിച്ചിട്ട് പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണല്ലോ ഇവിടെ ഭാര്യ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാലും ആർക്കിടയ്ക്ക് നെഞ്ചത്ത് കയറിയാലും എങ്ങനെയൊക്കെ നടന്നാലും ഈ കെട്ടിയോൻ എന്ന പേരുള്ള ഈ ഭർത്താവ് ഉദ്യോഗം വഹിക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ ഒരിക്കൽ പോലും എത്തി നോക്കി എന്തെങ്കിലും ഒരു വാക്ക് ഉരിയാടാത്തത്. ചുരുക്കം പറഞ്ഞാൽ അഴിച്ചു വിട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ട വരും. അതാണ് ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നത്, എനിക്കാരുമില്ല എനിക്കാരുമില്ല, എനിക്ക് എൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ, എനിക്ക് എൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ താത്തിച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കസിൻ ബ്രദർ എന്ന് പറയുന്ന ഈ ഒരുത്തൻ എൻ്റെ ഭർത്താവിനേക്കാളും നന്നായിട്ടാണ് എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് എന്നൊക്കെ താത്തിച്ചി വന്ന് തള്ളിയിട്ടുണ്ട്.
അതെന്തായാലും പരമ വാസ്തവം തന്നെയാണ്. കാരണം അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. ഞങ്ങൾ കമൻ്റായിട്ട് ഒന്നും പറയേണ്ട ഒരു കാര്യം എല്ലാവരുടെ വീഡിയോയിൽ കൂടി ആ താത്തിച്ചി തന്നെ ജനങ്ങൾക്ക് എല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കൃ കൃത്യമായിട്ട്. അപ്പോൾ ഞങ്ങൾക്കും അത് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. താത്തിച്ചിയുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി ഭർത്താവ് ഉദ്യോഗസ്ഥൻ എന്നു പേരുള്ള ആ ഒരു നട്ടലില്ലാത്ത ആ ഒരുത്തൻ്റെ അവൻ ചെയ്യുന്നതിലും കൂടുതൽ കാര്യമായിട്ട് കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ആ ഒരുത്തൻ ഈ ഒരുത്തനാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും പകൽ പോലെ പകൽ വെളിച്ചം പോലെ മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒന്നാമത്, ഭർത്താവ് ഗൾഫിലുള്ള പെണ്ണുങ്ങൾക്ക് തന്നെ ഒത്തിരി ചീത്തപ്പേരുകളുണ്ട്. ഭർത്താവ് ഗൾഫിലുള്ള രണ്ട് കുട്ടികളുള്ള ഒരു സ്ത്രീ ചെയ്യുന്ന കാര്യമാണോ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു കെട്ടിയോനുണ്ടെന്ന് കെട്ടിയോനായിട്ടൊരു ഉദ്യോഗസ്ഥനുണ്ടെന്ന് പറയപ്പെടുന്ന ഈ സ്ത്രീ വേറൊരുത്തനെയും കൊണ്ട് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് കട്ടൻ ചായ കുടിക്കാനുള്ള മോഹം ഇങ്ങനെ ഉദിച്ചിട്ട് പോവുകയാണ്. ഏഹ് അപ്പൊ ഏതെങ്കിലും ഒരു സ്ത്രീ ചെയ്യുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ? ഇവരിപ്പോഴും കൃഷ്ണന്റെ പേര് പറഞ്ഞിട്ട് അതാണ് ഇതാണ് എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ ഇസ്ലാം മതത്തിൽ ഏകദൈവ ആരാധനയാണുള്ളത്. ഈ ഏകദൈവ ആരാധനയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് താത്തിച്ചിക്ക് ഈ കൃഷ്ണനെ ആരാധിക്കാൻ കഴിയുക? ഏ താത്തിച്ചി വരച്ച ഒരു ചിത്രം പോലും വീട്ടിൽ വെച്ചിട്ട് ഒന്ന് നിലവിളക്ക് കൊടുത്ത് അതിൻ്റെ മുമ്പിൽ നിന്ന് കൈകൂപ്പിയിട്ടുണ്ടോ? ഇന്നേ വരെ ഒരു ചിത്രം അവരുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടോ? എത്ര വൃത്തികെട്ട ജോലിയായാലും അതിൽ നിന്ന് നമുക്ക് നല്ല വരുമാനം ഉണ്ടെന്ന് കാണുമ്പോൾ നമ്മൾ ആ ജോലിയെ ഇഷ്ടപ്പെടില്ലേ? അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇനിയും ഗുരുവായൂർക്ക് വരണം, ഇനിയും ഗുരുവായൂർക്ക് താത്തിച്ചി വന്നം എന്ന് പറഞ്ഞിട്ടുള്ള കുറെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറെ സപ്പോർട്ട് ചെയ്യുന്ന ഹിന്ദുക്കളുണ്ട്. ആ ഹിന്ദുക്കളോട് പറയാനുള്ളത് നാണവും മാനവും ഇല്ലേ നിങ്ങൾക്ക് എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഹിന്ദുക്കൾക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശനമില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. എന്നിട്ടും ഈ ഹിന്ദുക്കളായ, അതും ഈ കാലത്തിനനുസരിച്ച് ആധുനികപരമായിട്ട് ജ്യോതിഷത്തെ കൈകാര്യം ചെയ്യുന്ന ഹരി പത്തനാപുരം പോലെയുള്ള ജ്യോതിഷികൾ പറയുകയാണ് ഇനിയും ഗുരുവായൂർക്ക് താത്തിച്ചി വരണമെന്ന്. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഹിന്ദുക്കൾ തന്നെ സപ്പോർട്ട് നിന്നിട്ട് എന്തിനാണ് ഈ താത്തിച്ചിയെ വീണ്ടും വീണ്ടും ഗുരുവായൂർക്ക് വിളിച്ചു വരുത്തുന്നത്? നിങ്ങളെ പോലുള്ളവർക്കിടെ ഇത്തരം വാക്കുകളാണ് അവർക്ക് വീണ്ടും വീണ്ടും ഗുരുവായൂർക്ക് വരാനുള്ള പ്രചോദനം നൽകുന്നത്. അത് ഹരി പത്തനാപുരം പോലെയുള്ള ആളുകൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ തിരിച്ചാണ് ചെയ്തെങ്കിലോ അവിടെ കേസായി, വഴക്കായി, ബഹളായി, കൈവെട്ടായി, കാൽവെട്ടായി. ഞാൻ മറ്റു മതങ്ങളെ ബഹുമാനിക്കുന്ന ആളാണ്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ്. ഇസ്ലാം മതത്തിനെ ഞാൻ അതിൻ്റെ ബഹുമാനത്തോടു കൂടി കണ്ടിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഇസ്ലാം മതത്തിനെയോ മുസ്ലിങ്ങളെയോ അടച്ചു പറഞ്ഞിട്ടില്ല. ഈ താത്തിച്ചി മുസ്ലിം മതത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന പേക്കൂത്തുകൾ മാത്രമാണ് ഞാനിവിടെ എടുത്തു കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും വീണ്ടും പറയുകയാണ് ഗുരുവായൂർക്ക് ഇനിയും വരും, ഇനിയും വരും, ഇനിയും വരുമെന്ന്. അപ്പോഴാണ് നമ്മൾ ചോദിച്ചു പോകുന്നത്, ഇവർക്ക് നാണവും മാനവും ഉളുപ്പും ഇല്ലേ എന്ന് ചോദിച്ചു പോകുന്നത്.
ബാപ്പിച്ചിക്ക് വീട് വെക്കണം, ഉമ്മച്ചിക്ക് വീട് വെക്കണം, ഇങ്ങനെ പല ആഗ്രഹങ്ങളാണ് ഓരോ ദിവസവും. ശരിക്കും ഇവരൊരു ഭക്തിയാണെങ്കിൽ ലൗകികമായിട്ടുള്ള ഇത്തരം സുഖങ്ങളൊന്നും നമ്മൾ എന്താ തേടി പോവില്ല. പക്ഷെ ഇവർ ഈ ചിത്രം വരച്ചുകൊണ്ട് ഇവർക്കിടെ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളൊന്ന് ചെന്ന് നോക്കൂ, അപ്പൊ കാണാം ഇവർക്കിടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളൊക്കെ എത്തരത്തിലുള്ളതാണെന്ന്. ഈ പൂർണ്ണതയില്ലാത്ത അപൂർണമായ ഈ ചിത്രവും കൊണ്ടാണ് ഇനി ഇവർ പ്രസിഡന്റിനെ കാണാൻ പോകുന്നത്. നാണവും മാനവും ഇല്ലേ ഇത്തരം ചിത്രങ്ങളുമായിട്ട് ഇന്ത്യൻ പ്രസിഡന്റിനെ കാണാൻ പോകാൻ നാണമില്ലേ എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും തണല് എന്ന് പറയുന്ന ആ ഒരു ജാതിയിലുള്ളതാണ് ഈ താത്തിച്ചി. യേശുദാസ് ഒരുപാട് ഗുരുവായൂരപ്പന്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്, ഇസ്ലാമിന്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്, ക്രിസ്ത്യൻ പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷെ യേശുദാസ് ഒന്നും ഗുരുവായൂരപ്പന്റെ പാട്ടുകൾ ഞാൻ പാടിയതാണ്, എന്തിന് ശബരിമലയിൽ ഉറക്കുപാട്ടായ ഹരിവരാസനം വരെ യേശുദാസിന്റെ ശബ്ദത്തിലാണ് നമ്മൾ മലയാളികൾ ഇന്ന് കേൾക്കുന്നത്. ഇന്നേ വരെ ഒരു ഹിന്ദുവും, ഹിന്ദു എന്നല്ല ഒരു ക്രിസ്ത്യനായാലും ആരായാലും ഇന്നേ വരെ ഈ ഒരു പാട്ടിനെ ചൊല്ലിയോ യാതൊരുവിധ വിവാദവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. കാരണം യേശുദാസ് ഞാനാണ് ശബരിമലയിലെ പാട്ട് പാടിയത് എന്നും പറഞ്ഞിട്ട് ഇന്നേ വരെ രംഗത്ത് ഇതുപോലെ വന്ന് കിടന്ന് വിളയാടിയിട്ടില്ല. ഇത് ഏതാണ്ട് ഒരു അപൂർണ ചിത്രം വരയ്ക്കുമ്പോഴത്തേക്കും താത്തയ്ക്ക് താത്ത അങ്ങ് മാനത്താണ്. ഏഹ് ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഒരു ചിത്രകാരി എന്ന് പറഞ്ഞു നടക്കുന്ന ഈ താത്തയോട് എനിക്ക് പറയാനുള്ളത് വല്ല തൊഴിലുറപ്പിനും പോയിക്കൂടെ താത്തിച്ചി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. യേശുദാസ് ഗുരുവായൂരപ്പന്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഗുരുവായൂരപ്പന്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട് എന്നും പറഞ്ഞു ഗുരുവായൂർ അമ്പലനടയിൽ വന്നിട്ട് ബഹളം ഉണ്ടാക്കാനും പ്രതിഷേധം ഉണ്ടാക്കാനും ഞാൻ പാട്ടുകൾ പാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടുകൊണ്ട് കണ്ണനെ കാണണമെന്ന് വാശി പിടിച്ച് കുറെ മീഡിയക്കാരെയും കൊണ്ടുവന്നിട്ട് വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് അലക്കി വലിയ ആളാവാനൊന്നും നിന്നിട്ടില്ല ഇതുവരെ. അപ്പൊ താത്തയും യേശുദാസും തമ്മിലുള്ള വ്യത്യാസം താത്ത മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ ഇതുപോലുള്ള ആളുകൾ തങ്ങൾ ചെയ്യുന്നതാണ് എല്ലാം ശരിയെന്നും പറഞ്ഞിട്ടിരിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. കാരണം ഇവര് പറയുന്നതും ചെയ്യുന്നതിലുള്ള നെഗറ്റീവാണ് ഞങ്ങളെപ്പോലുള്ളവർ എടുത്തു പറയുന്നത്, അല്ലാതെ ഞങ്ങൾ ഇവരെ പറ്റി നെഗറ്റീവ് പറയുന്നതല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ താത്തിച്ചിക്ക് ഒന്ന് ചിന്തിക്കാം, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, തെറ്റുണ്ടായിട്ടാണല്ലോ മറ്റുള്ളവർ എന്നെ വിമർശിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള ബോധം ഈ താത്തിച്ചിക്ക് ഇല്ല. കാരണം താത്തിച്ചി പറയുന്നത് താൻ പിടിച്ച മൊയിലിന് മൂന്നാല് കൊമ്പ് എന്നാണ്. അത്തരം വിചാരവുമായിട്ടിരിക്കുന്ന ആളുകളെ നമുക്ക് ഒരിക്കലും പറഞ്ഞു മനസ്സിലാക്കുക എന്നുള്ളത് എളുപ്പകാര്യമല്ല, എളുപ്പകാര്യമല്ല എന്ന് മാത്രമല്ല സാധ്യമല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും പറയുന്നുണ്ട് കൃഷ്ണന്റെ കോപമാണ്, കൃഷ്ണൻ പരീക്ഷിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഏകദൈവ ആരാധനയുള്ള ഈ ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ട് മറ്റു ദൈവങ്ങളെ വിശ്വസിക്കാനും വരയ്ക്കാനും അത് വിറ്റിട്ട് പണമുണ്ടാക്കാനും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ദൈവം വെറുതെ ഇരിക്കുമോ എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്രത്യേകിച്ചും അവരുടെ ആ ഒരു മതവിശ്വാസത്തിൽ വിഗ്രഹാരാധന പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഈ അള്ളാഹു എന്ന് പറയുന്ന ആളുടെ ശക്തി അള്ളാഹു കാണിക്കാതിരിക്കുമോ? അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഇത്തരം തെറ്റുകൾ മുസ്ലിം മതത്തിൽ നിന്ന് തലയിൽ തട്ടമിട്ടുകൊണ്ട് അള്ളാഹുവിനെ വിശ്വസിച്ച് ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു മതത്തിന്റെ ദൈവത്തിനെ ഒരു വിൽപ്പനച്ചരക്കാക്കി നടക്കുമ്പോൾ രണ്ട് ദൈവവും ഒരുമിച്ച് പണി കൊടുക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കണ്ണനായാലും ആദ്യമൊക്കെ നമ്മളെ കളിപ്പിച്ച് രസിപ്പിച്ച് ചിരിപ്പിച്ച് നിൽക്കും, പിന്നെ തൊട്ട് പുറകെ അടിപൊളി പണികളായിരിക്കും കിട്ടുക. ഈ അപൂർണമായ ഈ ചിത്രം കൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് പോകാൻ നിനക്ക് നാണവും മാനവും ഉളുപ്പുമില്ലേ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. യേശുദാസിന്റെ ഒപ്പം താരതമ്യം ചെയ്യാൻ പറ്റിയ ഒരു മുതലേ പോരാത്തതിന് നൂറ്റൊന്ന് പീഡനവും. ഇനി അടുത്ത പീഡനക്കഥയായിട്ട് എപ്പോഴാണാവോ വരുന്നത്? ഇവര് കൃത്യമായിട്ടൊരു കാര്യം പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് തന്നെ ഈ റേഡിയോ പോലെ റിപ്പീറ്റ് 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 എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇവർക്കിടെ ഏത് ഇന്റർവ്യൂ എടുത്താലും അതിൽ നിങ്ങൾ നോക്കിക്കോ, ഈ നം പറഞ്ഞത് തന്നെ പറഞ്ഞത് റിപ്പീറ്റ് റിപ്പീറ്റ് ആണ്. അതായത് റേഡിയോ പോലെ അവർക്ക് പറയാനുള്ളത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു ക്ലാസ് അവർക്ക് കിട്ടുന്നുണ്ട് എന്നാണ് അതിൻ്റെ ഒരു സാരം. അപ്പൊ താത്തിച്ചിയെ ഇതുപോലെ പറയാൻ പഠിപ്പിക്കുന്ന ഒരു ടീം താത്തിച്ചിയുടെ പിറകിലുണ്ട്. അതൊക്കെ ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇവരുടെ എന്താണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പരിശോധിച്ചാൽ അറിയാം, പ്രശസ്ത പ്രമുഖ വ്യവസായിയുടെ ബെഡ്റൂമിൽ ഇരുന്നിട്ടാണ് ഫോട്ടോ എടുത്തിട്ടുള്ളത്. ഹോട്ടൽ റൂമിൽ ബെഡ്റൂമിൽ കയറി ഇരുന്നിട്ട് പിക്ചർ എടുക്കുമ്പോൾ അതിനൊക്കെ എന്താണ് പറയുക? ഫോട്ടോയും വീഡിയോയും എടുത്ത് പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ഈ താത്തിച്ചിയുടെ ചങ്കൂറ്റം ചില്ലറയല്ല എന്ന് തന്നെ വേണം പറയാൻ. ഇവളാണോ കൃഷ്ണഭക്ത എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇപ്പോഴും അവകാശപ്പെട്ടുകൊണ്ട് ഈ കണ്ണന്റെ പേര് ചീത്തയാക്കാൻ നടക്കുന്ന, നാളെ ചിലപ്പോൾ ഇവള് കണ്ണന്റെ പേരിലും പീഡന പരാതി കൊടുത്തുന്ന് വരും. അത്തരത്തിലുള്ളൊരു മുതലാണ് ഈ സാധനം. മതത്തെയും ദൈവങ്ങളെയും വിറ്റ് തിന്നുന്ന ഇത്തരം മരവാഴ വാണങ്ങളെ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.